മോഷ്ടാവിനെ തൊണ്ടിമുതലുമായി പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഓട്ടോ ഡ്രൈവർക്ക് പോലീസിന്റെ അഭിനന്ദനം. ആലുവയിൽ ഓട്ടോ ഓടിക്കുന്ന ഉളിയന്നൂർ കുഞ്ഞിണ്ണിക്കര മരങ്ങാട്ട് വീട്ടിൽ സുധീറാണ് AC മോഷ്ടിച്ചു കടന്നു കളയുവാൻ ശ്രമിച്ച മോഷ്ടാവിനെ ഓട്ടോയിൽ കയറ്റി പോലീസ് സ്റ്റേഷനിലെത്തിച്ചത്. 24-ന് രാത്രിയാണ് സംഭവം നടന്നത്. സുധീറിനെ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന അനുമോദന പത്രം നൽകി ആദരിച്ചു. കുറച്ച് ആക്രി സാധനങ്ങൾ കമ്പനിപ്പടിയിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാണ് ഒരാൾ സുധീറിനെ ഓട്ടോ വിളിച്ചത്. 2 AC യൂണിറ്റും ഒരു മോട്ടോറുമായിരുന്നു കൊണ്ടുപോകാനുണ്ടായിരുന്നത്. സംശയം തോന്നിയ സുധീർ ഓട്ടം പോകുവാനായി കൂടുതൽ തുക നൽകുവാൻ ആവശ്യപ്പെട്ടു. സുധീർ ആവശ്യപ്പെട്ട തുക നൽകുവാൻ അയാൾ തയ്യാറായിരുന്നു. കൂടുതൽ തുകയ്ക്ക് ആക്രി എടത്തലയിൽ എടുക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞ് സുധീർ സാധനങ്ങളും കയറ്റി അയാളെയും കൂട്ടി ഊടുവഴികളിലൂടെ യാത്ര ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ ഓട്ടോ ഓടിച്ച് കയറ്റി പോലീസ് ഉദ്യോഗസ്ഥരോട് വിവരം പറയുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട് ഗാന്ധിനഗർ സ്വദേശി സുരേഷ് കുമാറാണ് ഇയാളെന്നും AC യൂണിറ്റും മോട്ടോറും ആലുവയിൽ നിന്ന് മോഷ്ടിച്ചതാണെന്നും സമ്മതിച്ചു. കൂടാതെ നജാത്ത് ഹോസ്പിറ്റലിലും നേരത്തെ ഇയാൾ മോഷണം നടത്തിയതായി കണ്ടെത്തി. വടകര പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ കേസുണ്ട്. സുധീർ സമൂഹത്തിന് മാതൃകയാണെന്നും ധീരമായ പ്രവൃത്തിയെന്നും അനുമോദിച്ച് നിരവധി പ്രമുഖർ രംഗത്തെത്തി. Aluva സ്കൂബ ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് ഈ ഓട്ടോ ഡ്രൈവറായ സുധീർ.